ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പ്, അതേപോലെ എൻ്റെ ഗ്രൂപ്പ്, അതേപോലെ തന്നെ ഞാനൊക്കെ ഉള്ള ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഞാൻ ഏറ്റവും ഇപ്പോൾ പത്ത് പതിമൂന്ന് വർഷമായിട്ട് ഗൾഫിൽ എക്സ്പീരിയൻസ് ഉള്ള നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഓരോ ജോബ് ജോബുകൾ നമ്മളെല്ലാവരെയും അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്നെ കോൾ ചെയ്താൽ കിട്ടുന്നില്ല എന്നെല്ലാവരും പറയുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ഒരു തിയറി ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ കുറച്ച് പഠി പഠിത്തവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ എൻ്റെ പഠിച്ചിട്ടുള്ള ഹോട്ടൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അതൊന്നും കൂടി ഒന്ന് പുതിയ പുതിയ അപ്ഡേഷൻസ് വരുന്നത് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അതൊന്ന് റെഫർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിൻ്റെ ഇപ്പം എനിക്ക് കുറച്ച് ഫ്രീ ടൈം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ സമയത്ത് ഞാനതൊന്ന് ഒന്ന് റീഫ്രഷ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് എന്നെ വിളിച്ചാൽ കിട്ടാത്തത്. അടുത്ത ആഴ്ച ഞാൻ ഏതെങ്കിലും ഒരു ദിവസം ക്ലാസ് ഒഴിവുള്ള ദിവസം, ശനി ഞായറും ഒഴിവുണ്ട്. പക്ഷേ ഈ ശനി ഞായറും ഇത് ഇത്രയും ദിവസം എനിക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നുകൊണ്ട് എനിക്ക് കുറച്ച് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കാണ്. അതിലൊഴിവ് എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ആ സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതേ സെയിം നമ്പർ തന്നെയാണ്, ഞാൻ അതിന് മുന്നേ കൊടുത്തിട്ടുള്ള സെയിം നമ്പർ തന്നെയാണ്. എൻ്റെ തിരക്ക് കാരണമാണ് എന്ത് ചെയ്യാൻ പറ്റാത്ത എനിക്ക് കോളുകളൊന്നും റിസീവ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. പക്ഷേ ഏത് ദിവസമാണെന്നുള്ളതും ഒക്കെ കൃത്യമായിട്ട് നമ്മൾ നമ്മുടെ ചാനൽ വഴി അറിയിക്കുന്നതാണ്. ഇന്ന് നമ്മൾ ഒട്ടനവധി ജോബ് വേക്കൻസികൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ യു എ ഇയിലെ ജോബുകൾ കിട്ടാൻ ഏറ്റവും കൂടുതൽ Jobs വരുന്നത് Uae ബേസിലാണ്. Uae based job കിട്ടാനായിട്ട് ഒന്ന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് വിസിറ്റിംഗ് വിസയിലുള്ള ഉള്ളവർക്ക്, അല്ലെങ്കിൽ ക്യാൻസൽ വിസയിലുള്ള ആളുകൾക്ക്. പിന്നെ നമ്മൾ ഇവിടെ നിന്നിട്ട് നമുക്ക് അപ്ലൈ ചെയ്താൽ കിട്ടും. അതെങ്ങനെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് നമ്മളവിടെ ചെല്ലാന്ന് നമ്മൾ അവരെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ചാൻസ് കൂടുതലാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒക്കെ ഫില്ലാകുന്ന ജോബ് വേക്കൻസികളുണ്ടാവും. അപ്പോൾ അതിലേക്ക് അവർ സി വി അയച്ചു കഴിഞ്ഞാൽ അവർ തന്നെ പറയും ഒരു പത്ത് പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കയറി വരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പോകാം. അതല്ലാത്ത എല്ലാ ജോബ് വേക്കൻസികളും എല്ലാ ദിവസവും ഇടുന്ന ജോബ് വേക്കൻസികളും മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ ജോയിൻ ചെയ്യേണ്ട ജോബുകളായിരിക്കും. അപ്പോൾ നമ്മൾ വിസിറ്റിംഗ് വിസ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രാവൽസിൽ പോയിട്ട് വിസിറ്റിംഗ് വിസ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ കൂടി വിസിറ്റിംഗ് വിസയ്ക്ക് മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് വിസിറ്റിംഗ് വിസ ഇറങ്ങും. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് വിസിറ്റിംഗ് വിസ ഇറങ്ങുന്നതാണ്. നമ്മൾ എന്നാലും ഒരു മാക്സിമം ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് വിസിറ്റിംഗ് വിസ ഇറങ്ങാൻ പറ്റും. അതിനുശേഷം നമ്മൾ തൊട്ടടുത്തുള്ള രണ്ട് ദിവസങ്ങൾ ടിക്കറ്റും കൂടി നോക്കിയിട്ട് നമുക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ജോബുകൾ കിട്ടും. അപ്പോൾ നിങ്ങൾ പണം ആവശ്യപ്പെടുന്ന ജോബുകളാണ് ഞാൻ പോകേണ്ടതില്ല. കാരണം നമ്മളെ അറിയിച്ചിട്ടുള്ളതെല്ലാം സർവീസ് ചാർജുകളില്ലാത്ത ജോബുകളാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആരും എന്ത് ചെയ്യുക, പണം ആവശ്യപ്പെടുന്ന ജോബുകൾക്ക് പോവാണ്ടിരിക്കുക. അതല്ല പണം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ അവിടെ ചെന്നിട്ട് സാലറിയിൽ നിന്ന് കട്ട് ചെയ്തോളാൻ പറയുക. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ നമുക്കൊരു സുരക്ഷിതത്വമാണ്. അതല്ലെങ്കിൽ നമ്മുടെ പണം മേടിച്ച് വെച്ച് അവർ പോയി കഴിഞ്ഞാൽ നമുക്കതൊന്നും തിരിച്ച് കിട്ടുന്നില്ല. അപ്പോൾ അത് നമ്മളെപ്പോഴും അത് ശ്രദ്ധിച്ചിട്ട് എന്ത് ചെയ്യാൻ പാടുള്ളൂ, ജോബ് എപ്പോഴും അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അതേപോലെ ഒത്തിരി ജോബ് വേക്കൻസികളുണ്ട്. ഡെലിവറി ജോബിനൊക്കെ ഇഷ്ടം പോലെ ആളുകൾ ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഞാൻ ഒന്നും കൂടി ഇടുന്നുണ്ട്. അത് അടുത്ത ആഴ്ചയൊക്കെ ഫ്രീ ഉള്ള ഒരു ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ദിവസം ഞാൻ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് ഒരിക്കൽ കൂടി നമുക്ക് കാണാനുള്ള അവസരങ്ങളുണ്ടാവും. ഞാൻ മിക്കവാറും ചിലപ്പോൾ ഈ ഒരു മാസം കൂടി ഉണ്ടാവും. കാരണം എൻ്റെ ഈ കോഴ്സിന് ഒരു മാസത്തെ ടൈമാണുള്ളത്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് കാണാൻ വരുന്ന ആളുകൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് നമുക്ക് കാണാം. അതിൻ്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള ജോബ് വേക്കൻസികളിൽ നിങ്ങളെല്ലാവരും സി വികൾ അയച്ചു കൊടുക്കുക. അവരുടെ റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. ആരും കൊടുത്തിട്ടുള്ള നമ്പറിൽ കോളുകൾ ചെയ്യാണ്ടിരിക്കുക. കാരണം അവരൊക്കെ ജി എമ്മുമാരും എം ഡിമാരൊക്കെ ആയിരിക്കും. നമ്മൾ കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ബിസി ആയിരിക്കും. പിന്നെ നമ്മൾ കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കുന്ന നമ്പറൊന്നും ആരും ചിലപ്പോൾ അത് പിന്നീട് നോക്കിക്കോണമെന്നില്ല. അതൊക്കെ നിങ്ങൾ ഓർക്കേണ്ട കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെ സി വികൾ അയച്ചു കൊടുത്തിട്ട് അവർ റിപ്ലൈക്കായിട്ട് കാത്തിരിക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോബ് എക്സ്പീരിയൻസ് പറഞ്ഞ് ചെറിയൊരു വോയിസ് മെസ്സേജ് മാത്രം കൊടുക്കുക. ജോലിയുടെ കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് എസ് എം എസ് വിടാവുള്ളൂ. എക്സ്പീരിയൻസ് മാത്രം പറഞ്ഞിട്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവർക്കൊരു ഇറിറ്റേഷനും തോന്നാണ്ടിരിക്കുക. കാരണം നമ്മൾ എല്ലാവരും, ഞാൻ എത്ര നാളും ഞാനത് തന്നെയാണ്, നമ്മളൊന്നൊരു ഒരാളുടെ നിന്ന് പോലും പൈസ മേടിക്കാണ്ടാണ് നമ്മൾ ഇതുവരെ എല്ലാവർക്കും ജോബിന് അവിടെ ഇവിടെയൊക്കെ ആക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചാനൽ ഫോളോ അപ്പ് ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊരു ജോബ് കിട്ടുക എന്നുള്ളത് എൻ്റെയും കൂടി ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് ജോബ് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ബൈ, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് ഇതേപോലെ ജോബ് വേക്കൻസികളും പിന്നെ നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye, thank you.